ഈഗിൾ ഗെയിമിന്റെ എൻറ്റയർ വ്യൂസ് ഇട്ടാ. ഏത് എൻറ്റയർ വ്യൂസ് ഇന്നേ വരെ മൊത്തം, ഏത് ഇന്നേ വരെ 8 വർഷം കൊണ്ട് യൂട്യൂബിൽ സ്ട്രീം ചെയ്തു പറയുന്നത്. 8 വർഷം സ്ട്രീം ചെയ്ത് കിട്ടിയ വ്യൂസ് ആണ് വൺസ് 100.
കമ്പാരിസൺ, മണവാളൻ ഈഗിളിന്റെ വ്യൂസും മണവാളന്റെ വ്യൂസും വെച്ച് കമ്പയർ ചെയ്യുന്ന ആ ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു സ്ട്രീമിംഗ് ചാനലിനെയും പ്രാങ്ക് ചെയ്ത് വ്യൂസ് ഉണ്ടാക്കിയ ഒരു ചാനലിന്റെയും വ്യൂസിന്റെ കമ്പാരിസൺ.
7 ക്രോർ വ്യൂസ് ആണ് ആൾക്ക് ഇന്നേ വരെ, അതിന് 8 വർഷം യൂട്യൂബിൽ സ്ട്രീം ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഞാൻ എൻ്റെ 7 കോടി വ്യൂസ് ആണ്, അത്ര നിസ്സാര സംഖ്യയല്ല. അതെന്ത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ കുറച്ച് അംഗം പാല് കണ്ടാ നമ്മൾ സ്ട്രീമറല്ല, നമ്മൾ എന്ത് ചെയ്ത് സ്ട്രീം ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ 8 വർഷം ഒന്നും വേണ്ടി വന്നിട്ടില്ല. നമ്മൾ കുറച്ച് കാലമായിട്ടുള്ളൂ. നമ്മൾ എന്ത് ചെയ്ത് ഏതാ എന്ത് ചെയ്ത് കുറച്ച് വർഷമായിട്ടുള്ളൂ, ഒരു 5 വർഷമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. എന്നാ ആ ഒരു 2000 വ്യൂസ് ഒന്ന് നിങ്ങളൊന്ന് നോക്കി.
എന്റെ പൊന്നു മോനെ, സ്ട്രീമിംഗ് ചെയ്ത് വ്യൂസ് ഉണ്ടാക്കാനാണ് ഭയങ്കര പാട്. കണ്ടന്റ് ഇട്ട് വ്യൂസ് കയറ്റാനായിട്ട് എളുപ്പമാണ്. അത് യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ആൾക്കാർക്കും സ്ട്രീമിംഗ് ചെയ്യുന്ന ആൾക്കാർക്കും മനസ്സിലാവും. കുറച്ചൊക്കെ ബുദ്ധി ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇതിപ്പം
10 crore plus 100 crore plus ആണ് വ്യൂസ് ഇവിടെ. ഡിജിറ്റിന്റെ വ്യത്യാസം നോക്കണം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സ്ട്രീമിംഗ് എന്ന് പറഞ്ഞ കുടുംബശ്രീയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈഗിൾ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവൻ എന്തൊരു മനുഷ്യനാണെടാ, ഒരാളിനെ കമ്പയർ ചെയ്യുന്ന, ചെറുത് വലുത് എന്നൊക്കെ പറഞ്ഞ് കമ്പയർ ചെയ്യുന്നു. ശരിക്കും എനിക്ക് ഇങ്ങനെയുള്ളവന്മാരെ ഇഷ്ടമല്ല. ഉള്ള കാര്യം പറയല്ലോ, ഞാൻ വലിയ ആള്, നീ ചെറിയ ആള്, എന്തോന്നടാ.
അറിയില്ല ഈ ചങ്ങായിനൊന്നും, ഈ ചങ്ങായുടെ ഗെയിം എന്താ ആരും കാണില്ല എന്ന് പറയണത്. അപ്പൊ അന്നെ നമ്മളിപ്പോ ആരെ ഗെയിം കാണില്ല എന്ന് പറഞ്ഞപ്പോ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മള്
നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നാളെ എല്ലാവരും ഒന്ന് പോയി സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് ചെയ്ത് എന്തെങ്കിലും ഒന്ന് സപ്പോർട്ട് കൊടുക്കുക പാവത്തിന്.
എല്ലാരും കൊടുക്കുക.
എന്ത് ഗെയിം കാണുന്നില്ല എന്നുള്ള വിഷമ പറയണത്.
ബ്രോ, ഈ നാല് മറ്റേ കുറി തൊട്ട മറ്റേ കൺമശിക്കുണ്ടനെയും ഒക്കെ വിളിച്ചിരുത്തി നാല് പേരായിട്ട് ഇരുന്ന് 1.5 മണിക്കൂർ അപരാധം പറയുന്നതിന് കിട്ടുന്ന വ്യൂസ് ഇല്ലേ, അതെന്റെ സ്റ്റാർട്ടിങ് സൂൺ എനിക്കുണ്ട്.
ഓ
നീയൊക്കെ നിന്റെ കൂട്ടത്തിലിരിക്കുന്ന ആ നാല് വാണങ്ങൾക്ക് ചാനൽ ഉണ്ടാക്കി കൊടുത്തിട്ട് അവന്റെ ചാനലിൽ അവതാരം കൊടുക്കും. എന്റെ മറ്റേ പ്രാങ്ക് ചാനലിലെ കാര്യമല്ലേ പറയണേ? എനിക്ക് പ്രാങ്ക് ചാനലില്ല. ഞാൻ നാട്ടുകാരുടെ അടുത്ത് നേരെ പോയിട്ട് എന്റെ തുണി പൊക്കി കാണിച്ചിട്ട് ഹായ് ദാ എനിക്ക് സാധനം ഇല്ല, പ്രാങ്ക് ആയിരുന്നു ബ്രോ എന്ന് പറഞ്ഞ് ലൈക്ക് മേടിച്ചിട്ടുള്ളൊരു ചാനലല്ല ബ്രോ എന്റെ.
എന്നെ നാളെ വഴി ആമാശയത്തിൽ കൊടുത്തല്ലോ എന്റെ മോനെ.
ഇത് ഏത് ഈഗിളാണെങ്കിലും ഒരു കോപ്പുമല്ല ഇവിടെ, മനസ്സിലായാ? പോടാർന്നേ.
ഇവരെ ഞാൻ ഒന്നും പറയില്ല കേട്ടോ, ഇവരൊന്നും പറയില്ല. ഇവരുടെ ബാക്കിൽ നിൽക്കുന്നവരെയൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരുമായിട്ടാണ് ഇവർ സ്ട്രീം ചെയ്യുന്നത്. പത്രോസ്, ലൂക്കോസ്, യോഹന്നാൻ എല്ലാവരും ഉണ്ടല്ലോ.